ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എട്ട് നോമ്പിനൊരുക്കമായി എട്ട് ദിവസവും നിയോഗം സമർപ്പിച്ച് നമുക്കെല്ലാ ദിവസവും എട്ട് പ്രാവശ്യം വെച്ച് ഈ പ്രാർത്ഥന ചെല്ലാം. എട്ടായി കെട്ടിയ എട്ടിന്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിലൊഴിച്ച് എരിയിച്ച് കളയണേ എട്ട് നോമ്പിന്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിന്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിലൊഴിച്ച് എരിയിച്ച് കളയണേ എട്ട് നോമ്പിന്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിന്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിലൊഴിച്ച് എരിയിച്ച് കളയണേ എട്ട് നോമ്പിന്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിന്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിലൊഴിച്ച് എരിയിച്ച് കളയണേ എട്ട് നോമ്പിന്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിന്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിലൊഴിച്ച് എരിയിച്ച് കളയണേ എട്ട് നോമ്പിന്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിന്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിലൊഴിച്ച് എരിയിച്ച് കളയണേ എട്ട് നോമ്പിന്റെ അമ്മേ. എട്ടായി കെട്ടിയ എട്ടിന്റെ കെട്ടുകൾ എട്ടായി തിരിച്ച് എരുതിയിലൊഴിച്ച് എരിയിച്ച് കളയണേ എട്ട് നോമ്പിന്റെ അമ്മേ. ഈശോ മാതാവേ, നമുക്ക് എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ചെല്ലാവുന്നതാണ്. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പ്രാർത്ഥിച്ച് എല്ലാ ദിവസവും ഈ എട്ട് നോമ്പ് കഴിഞ്ഞും നമുക്ക് ഈ പ്രാർത്ഥന ചൊല്ലി മാതാവിന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം.